valanchery നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 30 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിക്കുന്ന കഞ്ഞിപ്പുര അർബൻ ഹെൽത്ത് ആൻഡ് വെൽനെസ് സെന്റർ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. തിത്തിക്കുട്ടി ഉമ്മ സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്തെ സെന്ററിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. വിദ്യാഭ്യാസ കലാകായിക സ്ഥിരം സമിതി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷനായി. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി കഞ്ഞിപ്പുര ചീരാണിയിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സെന്ററിൽ 30,000-ത്തിലേറെ പേർക്ക് ചികിത്സയും മരുന്നും നൽകാൻ സാധിച്ചിട്ടുണ്ട്. വെൽനസ് സെന്റർ നിർമ്മിക്കാൻ സെന്റിന് ഏകദേശം 6 ലക്ഷം രൂപ വരുന്ന 3 സെന്റ് സ്ഥലം കൂരിപ്പറമ്പിൽ തിത്തിക്കുട്ടി ഉമ്മ സൗജന്യമായി വിട്ടു നൽകുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് തിത്തിക്കുട്ടി ഉമ്മ കെട്ടിടത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം നിർവഹിച്ചത്. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഇബ്രാഹിം മാരാത്ത്, സി.എം. റിയാസ്, റൂബി ഖാലിദ്, കൗൺസിലർമാരായ ആബിദ മൻസൂർ, റസീന മാലിക്, സദാനന്ദൻ കോട്ടിരി, ഡോക്ടർ സഹീദ തുടങ്ങിയവർ സംസാരിച്ചു. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.